അങ്ങനെ ഈ വർഷം മമ്മൂക്ക തൂക്കി മക്കളെ, തൂക്കി.
നമ്മളായിട്ട് തന്നെ പൊക്കിയാൽ ഇത് അവസാനിക്കാനല്ലേ.
കളങ്കാവൽ എത്ര മനോഹരമായിട്ടാണ് അവരാ സിനിമ ചെയ്തിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച് ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത മനോഹരമായ സിനിമ കളങ്കാവൽ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് എന്തു പറയണം എന്ന് അറിയാൻ വയ്യാതെ തന്നെ കുറച്ചു നേരം നമുക്ക് ഇരിക്കേണ്ടി വരും. കാരണം ഇത്ര മനോഹരമായ ഒരു സിനിമ ഈ അടുത്ത സമയത്തെങ്കിലും കഥയാണെങ്കിലും അതിൻ്റെ സംവിധാന മികവാണെങ്കിലും അഭിനേതാക്കളുടെ അഭിനയമാണെങ്കിലും ഒന്നും എടുത്തു പറയാതെ ഇത്രയും മനോഹരമായ ഒരു സിനിമ ഈ അടുത്ത സമയത്തെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിവ്യൂ ആയിട്ടല്ല ഇത് പറയുന്നത്, ജസ്റ്റ് കണ്ടപ്പോൾ ഉള്ള ത്രില്ല് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റിവ്യൂ അടുത്ത് തന്നെ വേറെണ്ണം ചെയ്യുന്നതാണ്.
பொண்ணுதான் சார். அவ திரும்பி வருவாளா?
ഈ സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത് ജിതിൻ കെ ജോസും അതുപോലെ ജിഷ്ണു ശ്രീകുമാറുമാണ്. ജിതിൻ കെ ജോസ് ഈ സിനിമയുടെ സംവിധായകനാണ്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ സംവിധാനം ചെയ്ത മികവിൽ തന്നെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. പുതുമുഖ സംവിധായകനാണെന്നൊന്നും നമുക്ക് സിനിമ കാണുമ്പോൾ തോന്നത്തില്ല. അതേക്കുറിച്ചൊക്കെ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്.
പോലീസിനെ കൊല്ലണ്ട.
അങ്ങനെ മമ്മൂട്ടി കമ്പനി ഒരു പടം നിർമ്മിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ പടത്തിൻ്റെ ഉയർച്ച അതെങ്ങോട്ടാണ് പോകുന്നതെന്ന്. അത് ഒരിക്കലും നമുക്ക് പാഴായി പോകാതെ ഇത്രയും മനോഹരമായ ഒരു സിനിമ ഇത് മമ്മൂക്കയെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് വിനായകൻ ചെയ്ത റോള് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. വിനായകൻ ചെയ്ത റോളും വിനായകനെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അത് സജസ്റ്റ് ചെയ്ത് ആരാണേലും അവർ അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മുജീദ് മജീദിൻ്റെ മ്യൂസിക് എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. റനീഷ വിജയന്, മീര ജാസ്മിന്, അങ്ങനെ എല്ലാവരുടെയും അഭിനയം നല്ല എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുപോലെ എഡിറ്റിങ് നന്നായിട്ട് എവിടെയൊക്കെ കട്ട് ചെയ്യണം, എവിടെയൊക്കെ തുടങ്ങണം എന്ന് എഡിറ്റർക്ക് നന്നായിട്ടറിയാം. എഡിറ്റ് ചെയ്ത ആളിനെയും അഭിനന്ദനം അറിയിക്കുന്നു. പ്രവീൺ പ്രഭാകറാണ് ഇതിൻ്റെ എഡിറ്റർ. വില്ലനായാലും നായകനായാലും ഇന്ന് ഇതുപോലെ ഒരു വേഷം ചെയ്യാൻ ഇന്ന് മമ്മൂക്ക മാത്രമേ ഉള്ളൂ. ഇത് മലയാളികൾക്ക് പുതുമയുള്ള ഒരു കാഴ്ചയായി മാറട്ടെ ഈ സിനിമ എന്ന് ആശംസിക്കുന്നു. Thank you.